ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും V R tech and vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഇടയ്ക്ക് ഇറങ്ങിയ കിടിലം camera ഫോൺ പരിചയപ്പെടുത്താനാണ്. വിവോയുടെ വി സീരീസ് ഫോണുകൾ എപ്പോഴും ക്യാമറയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഫോണാണ്. വിവോ ഈ ഇടയ്ക്ക് ലോഞ്ച് ചെയ്ത പുതിയൊരു ഫോണാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, Vivo V forty pro. ഇതിൻ്റെ അൺബോക്സിങ് നമുക്കൊന്ന് കാണാം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ smart phone Vivo V forty Pro co engineered with Zeiss. അപ്പോൾ നമുക്ക് ഈ ഫോണൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതേ ഇരിക്കുന്ന സ്മാർട്ട് ഫോൺ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഇതിൻ്റെ തന്നെ ഒരു ബാക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. ഈ ബാക്ക് കേസിൻ്റെ തന്നെ കനം കണ്ടില്ലേ, വളരെ തിന്നാണ്. അപ്പോൾ നമുക്കിനി ഈ ഫോണിലേക്ക് വരാം. ഇതേ ഇരിക്കുന്നു Vivo V forty Pro എന്ന് പറയുന്ന ഫോൺ. അപ്പോൾ നോക്കി, ഇതിനകത്ത് ചെറിയ സ്ട്രക്ചർ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ആ വെട്ടം അടിക്കുമ്പോൾ നമുക്ക് ആ സ്ട്രക്ചർ നല്ലതുപോലെ ഇങ്ങനെ കാണാൻ സാധിക്കും. പിന്നെ ഒരു വലിയ camera മൊഡ്യൂൾ കമ്പനി കൊടുത്തിട്ടുണ്ട്. ഈ ഫോണിൻ്റെ ബാക്ക് വശം പൂർണ്ണമായും ഗ്ലാസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്യാച്ചിങ് ഡിസൈൻ തന്നെയാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡും കേർവ്ഡാണ്. അതുപോലെ ഫോണിൻ്റെ ഡിസ്പ്ലേയും കേർവ്ഡാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ രണ്ട് എൻഡും ചേരുന്ന ഭാഗം വളരെ കനം കുറവാണ്. കൃത്യമായി പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് എൻഡും ചേരുന്ന ഭാഗം വെറും seven point fifty eight millimetre thickness മാത്രമാണ്. അതുകൊണ്ട് കയ്യിൽ പിടിക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിൻ്റെ സിമ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡ്യുവൽ നാനോ സിമ്മാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഫോണിനകത്ത് three point five M M audio jack നൽകിയിട്ടില്ല. ചാർജിങ്ങിന് വേണ്ടി U S B type C പോർട്ടാണ് company നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗ്രാം മാത്രമാണ്. അതുപോലെ ഫോണിൻ്റെ ഫ്രെയിം പ്ലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ തട്ടുമ്പോൾ കണ്ടില്ലേ, ഒരു ഹോളോ ഫീലാണ് നമുക്ക് ഫീൽ ആവുന്നത്. ഡിസ്പ്ലേ കുറിച്ച് പറഞ്ഞാൽ കേർവ്ഡ് ഡിസ്പ്ലേ ആണ്. അതുകൊണ്ട് തന്നെ ഒരു ബെസൽലെസ് അനുഭവമാണ് സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. A L E D display ആണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. Full H D plus resolution നൽകിയിട്ടുണ്ട്. ക്യാമറയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുത്തിട്ടാണ് വിവോ വി സീരീസ് ഫോണുകൾ പുറത്തിറക്കുന്നത്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിൻ്റെ സെൽഫി ക്യാമറയാണ്. സാധാരണ ഫോണിൽ നിന്നും ഈ ഫോണിൻ്റെ സെൽഫി camera എന്ന് പറയുന്നത് നമുക്ക് സീറോ പോയിൻറ്റ് എയ്റ്റ് എക്സിൽ നിന്നും ഫോട്ടോ എടുക്കാം, വൺ എക്സ് സൂമിൽ നിന്നും ഫോട്ടോ എടുക്കാം, ടു എക്സ് സൂമിൽ നിന്നും ഫോട്ടോ എടുക്കാം. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്ക് ക്യാമറയിലോട്ട് വരുവാണെങ്കിൽ അമ്പത് മെഗാ പിക്സലിൻ്റെ മൂന്ന് ക്യാമറയാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. ഈ ഫോണിൻ്റെ ബാക്ക് ക്യാമറ വെച്ചെടുത്ത വീഡിയോസും ഫോട്ടോസും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതിൻ്റെ അടുത്ത ഫീച്ചർ എന്ന് പറയുന്നത് ഇതിൽ സ്റ്റീരിയോ സ്പീക്കറാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് കേട്ട് നോക്കൂ. ഫോർ കെ റെസൊല്യൂഷൻ വീഡിയോസും ഫോൺ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഈ ഫോണിന്റെ camera ഫീച്ചർ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.